സംസ്ഥാനത്ത് ഇന്നും മഴ തുടരും. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. കേരള തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി അബിന പി ചിറക്കൽ നമ്മളോടൊപ്പം ചേരുന്നു. അബിന, ഇന്നും മഴ തുടരാനുള്ള സാഹചര്യമാണ്. നാല് ജില്ലകളിലാണ് റെഡ് അലേർട്ട്, ക്ഷമിക്കണം, യെല്ലോ അലേർട്ട് ഉള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ജില്ലയിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചതെങ്കിലും ഇപ്പോൾ തെളിഞ്ഞ അന്തരീക്ഷമാണ് കോഴിക്കോട് ജില്ലയിലെ നഗരത്തിൽ കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയിൽ ഇപ്പോൾ മേഘാവൃതമായ കാലാവസ്ഥയാണ് നിലനിൽക്കുന്നത്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ മലയോര മേഖലയിൽ ഇല്ലെങ്കിൽ പോലും മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ ഒരു കോട നിലനിൽക്കുന്നതുണ്ട്. അതുപോ അതോടൊപ്പം തന്നെ കക്കടംപൊയിൽ, കൂമ്പാറ, കൂടരഞ്ഞി, താമരശ്ശേരി, വയനാട് ഭാഗങ്ങളിലേക്കാണ് ഇത്തരത്തിൽ കോട കൂടുതലായും അനുഭവപ്പെടുന്നത്. മലയോര മേഖല ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാലാവസ്ഥ അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ ഒരു പാറയിടിച്ചിലും അതോടെ പാറ അടർന്നു വീഴലും അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലും മരം പൊട്ടി വീഴൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഈ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ, താമരശ്ശേരി ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നൊരു മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏത് സമയവും ഈ പാറയും അതോടൊപ്പം തന്നെ മണ്ണും മരങ്ങളും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം മാവൂര്, ചാത്തമംഗലം എന്നീ ഭാഗങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ വെള്ളമെല്ലാം ഇറങ്ങിയ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരം എന്ന് തന്നെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് സൂചിപ്പിക്കാം. അതോടൊപ്പം തന്നെ വിലങ്ങാട് വിലങ്ങാട് അതുപോലെ തന്നെ മരുതോങ്കര മരുതോങ്കര കുറ്റ്യാടി എന്നിവിടങ്ങളിലെല്ലാം തന്നെ വലിയ നാശനഷ്ടം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ചില വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം കോഴിക്കോട് നഗരത്തിലെ Kottooli, Ashokapuram, Mananchira, L I C, Kidson corner തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ ചെറിയ തോതിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ വെള്ളമെല്ലാം ഇറങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. നിലവിൽ ഇപ്പോൾ തെളിഞ്ഞ അന്തരീക്ഷമാണ്. മറ്റ് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. എങ്കിൽ പോലും തീരദേശവാസികളും ഈ പുഴയോര മേഖലയിൽ താമസിക്കുന്ന ആളുകളും ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പ് ഇപ്പോഴും ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം ചില ഒരു പക്ഷേ കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ശരി, സംസ്ഥാനത്ത് ഇന്നും മഴ തുടരും. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കേരള തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അബിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.